KSRTC യൂണിയനുകളോടാണ് എൻ്റെ അഭ്യർത്ഥന. റഫറണ്ടത്തിന് ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ജീവനക്കാർക്കറിയാം. പിന്നെ റഫറണ്ടത്തിന് എൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ യൂണിയൻ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് നോട്ടീസ് എഴുതി ജീവനക്കാർ കൊടുത്തു, അത് ഞാൻ സമ്മതിച്ചു. ബസ് സ്റ്റേഷനുകളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് തോരണവും ബോർഡും വലിച്ചു കെട്ടിയാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ യൂണിയനും ഫൈൻ അടിക്കും എന്ന് ഞാൻ ഇവിടെ വെച്ചങ്ങ് പറയുകയാണ്. മലപ്പുറത്ത് മനോഹരമായ ഒരു ബസ് സ്റ്റേഷൻ പണിഞ്ഞിട്ടുണ്ട്. അതിൽ നോട്ടീസ് ഒട്ടിക്കുകയോ അതിൽ ബാനർ വലിച്ചു കെട്ടി ചെയ്താൽ ബഹുമാനപ്പെട്ട കോടതിയെ KSRTC തന്നെ സമീപിക്കും എന്നതിൻ്റെ ചുമതലയുള്ള മന്ത്രി പ്രഖ്യാപിക്കുക. പാടില്ലാത്ത കാര്യം ചെയ്യും. നമ്മൾ ഒരറ്റത്തുനിന്ന് വൃത്തിയാക്കി കൊണ്ടുവരുമ്പോൾ ഒരറ്റത്തുനിന്ന് നശിപ്പിക്കുന്ന ഒരു പരിപാടി, അത് KSRTCയുടെ ട്രേഡ് യൂണിയന്റെ റഫറണ്ടമാണ്. നാട്ടുകാരും നമ്മളെ നശിപ്പിക്കാൻ വരുന്നില്ല. KSRTCയുടെ ട്രേഡ് യൂണിയൻ റഫറണ്ടത്തിൽ ഓരോ ജീവനക്കാർക്കും അറിയാം ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം. അറിഞ്ഞൂടെ? പറഞ്ഞു തരണോ? ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ നോട്ടീസ് അടിച്ച് ജീവനക്കാരെ കൈകൊട്, അവർ വായിച്ചു നോക്കട്ടെ, വായിച്ചു നോക്കിയിട്ട് അതിൽ ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ. അതിന് ഈ തോരണമെല്ലാം വലിച്ചു കെട്ടി ഈ ബസ് സ്റ്റേഷനുകൾ മലിനമാക്കുന്ന ഒരു പരിപാടിയിൽ നിന്നും എല്ലാ ട്രേഡ് യൂണിയനുകളും മാന്യമായി പിന്മാറണം എന്ന സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്. അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ തോരണങ്ങളും ബോർഡുകളും വെക്കരുത് എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിന്റെ ഭാഗമായി ഇതിന്റെ പുറത്ത് നടപടി വരും എന്ന് മാത്രമേ പറയാനുള്ളൂ. ആദ്യമേ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ മാന്യമായി ചെയ്യുക എന്ന് സ്നേഹത്തോടെ പറയാണ്. നമ്മൾ ഈ വണ്ടിക്കകത്ത് ഡസ്റ്റ്ബിൻ വയ്ക്കുന്നു, എല്ലാ ബസ് സ്റ്റേഷനിലും ആവശ്യമുള്ളതുപോലെ നിറച്ച് ഡസ്റ്റ്ബിൻ വയ്ക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് അത് ഒരൊറ്റ നശിപ്പിക്കാൻ പാടില്ല. ഉള്ള പോസ്റ്ററെല്ലാം ഒട്ടിച്ച്, ഉള്ള പിന്നെ ബാനറെല്ലാം വലിച്ചു കെട്ടി. തിരുവനന്തപുരത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോയി നോക്കിയാൽ കാണുന്നവർക്ക് ഭ്രാന്തായി പോകും. ആ നിലയിലാണ് മത്സരം. ഇത് തെരഞ്ഞെടുപ്പൊന്നും അല്ലല്ലോ. യാത്രക്കാരാരാ? സാധാരണക്കാരാ. അവരെ വോട്ടുണ്ടോ റഫറണ്ടത്തിൽ? ഇല്ല. അതുകൊണ്ട് നാട്ടുകാരെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഇത് അഴിച്ചു മാറ്റണം എന്ന് വളരെ സ്നേഹത്തോടെ പറയുകയാണ്. അഴിച്ചു മാറ്റിയില്ല എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ MDയുടെ ഓഫീസിൽ സമരം ചെയ്തോ എന്തോണം ചെയ്തോ, കോടതിയെ അറിയിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയിച്ചാൽ അവിടെ നിന്നായിരിക്കും ഫൈൻ വരുന്നത്. ആ ഫൈൻ അടയ്ക്കേണ്ടി വരും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രചരണമെല്ലാം ജീവനക്കാരോട് അവരുടെ നേരിട്ട് കൊടുക്കുക, അവർ ചെയ്യും. അത് കഴിഞ്ഞു. മറ്റൊരു കാര്യം ഇന്നലെ പറയാൻ വിട്ടു, കാരണം മനോഹരമായ ഒരു ബസ് സ്റ്റേഷൻ മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുന്ന രാവിലെയാണ് ഞാൻ ഓർത്തത്, ദൈവമേ ഇത് ഇന്ന് രാവിലെ തന്നെ വലിച്ചു കെട്ടി നശിപ്പിച്ച് കാണും, ഒരു തോരണമൊക്കെ വലിച്ചു കെട്ടി നശിപ്പിച്ച് കാണുമല്ലോ എന്നുള്ളൊരു വേദന തോന്നിയപ്പോഴാണ് ഞാൻ ഇന്നത് പെട്ടെന്നൊക്കെ പറയുന്നത്. ഇത് അതിൻ്റെ ഭാഗമായി, മലപ്പുറത്തെ പ്രസംഗത്തിന്റെ ഭാഗമായി ഇത് എല്ലാവരും അഴിച്ചു മാറ്റി മാതൃകയാക്കണം. കാരണം അതാണ് ഈ KSRTC നന്നാവുമ്പോൾ ജനങ്ങൾ പറയണം അവരാകെ. ഞാൻ ഒരു കാര്യം പറയട്ടെ, KSRTC ജീവനക്കാരെ പറ്റിയിട്ട് പല പരാതികളുണ്ടായിരുന്നു. ഒരു മന്ത്രിയായിട്ട് വരുന്ന ഒരു 17 മാസം മുമ്പ് ഞാൻ കേൾക്കാത്ത പരാതിയില്ല. മോശമായി പെരുമാറി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, സ്ത്രീകളെ അവമാനിച്ചു, കുട്ടികളെ വഴിയിലിറക്കി വിട്ടു, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായത്. പക്ഷേ ഇന്ന് ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, ഇതിൻ്റെ വലിയൊരു ശതമാനം കുറയുകയും KSRTC ജീവനക്കാർ, കണ്ടക്ടർമാരുടെയും ഡ്രൈവർമാരുടെയും അന്തസ്സായ സമീപനത്തിനെ കേരളത്തിലെ ജനങ്ങൾ അഭിനന്ദിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന അഭിമാനത്തോടാണ് അവർ പറയുന്നു. ഇപ്പം അങ്ങനെയല്ല, പഴയ പോലെയല്ല, നന്നായി വൃത്തിയായിട്ട് വണ്ടി ഓടിക്കും, വളരെ റെക്ലെസ് ആയിട്ട് വണ്ടി ഓടിക്കില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, മദ്യപാനം തടയണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാ ട്രേഡ് യൂണിയനും എന്നോടൊപ്പം നിന്നു. കാരണം മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ തെറ്റാണ്. അതിന് എല്ലാ ട്രേഡ് യൂണിയനോട് സഹകരിച്ചു. സഹകരിച്ചപ്പോൾ എന്താണ്, KSRTC ഇടിച്ചുള്ള മരണം എത്ര കുറഞ്ഞു.
ഒരു കണക്കനുസരിച്ച് നോക്കിയാൽ, ഒരു 3 മാസം മുമ്പുള്ള കണക്ക് വെച്ച് നോക്കിയാൽ KSRTCയിലെ മരണം 38% കുറഞ്ഞു. ഏതാ 100 എണ്ണം മരിച്ചിടത്ത് ഇപ്പൊ 38 പേരെ മരിക്കുന്നുള്ളൂ റോഡിൽ.